Hello, I'm back. ഇന്ന് കുറച്ച് bento cakes ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെ, Korean lunch box cakes. South Korea യിൽ ഒറിജിനേറ്റ് ചെയ്ത ഈ സാധനത്തിന് നമ്മുടെ കേരളത്തിൽ ഇത്രയധികം ആരാധകരുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? Yes, Korean lunch box cakes അഥവാ bento cakes നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ട് കുറച്ചധികം നാളായി. പക്ഷേ ഇതുവരെ ട്രെൻഡ് ഔട്ട് ആയിട്ടില്ല കേട്ടോ. എനിക്ക് മിക്കവാറും വരുന്ന ഒരു ഓർഡറാണ് ഈ bento cakes. ഇതിന്റെ ഡിമാൻഡ് വരാനായിട്ട് റീസൺ പലതാണ്. ഒന്ന്, ഇതൊരു ടേക്ക് അവേ കേക്കാണ്. സ്മൂത്തായിട്ട് ഹാൻഡി ആയിട്ട് കൊണ്ട് നടക്കാം നമുക്ക്. പിന്നെ ഒന്നോ രണ്ടോ പേരുടെ ഇടയിൽ മാത്രം നിൽക്കുന്ന ഒരു സെലിബ്രേഷൻ ആണെങ്കിൽ this is the best choice. ഒരുപാട് ഡെക്കറേഷൻ ഒന്നും ചെയ്യാൻ പറ്റാറില്ല ഈ കേക്കിൽ. എങ്കിൽ പോലും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ കേക്ക് ചെയ്യാൻ. ഇതിന്റെ കൂടെ ഒരു കുട്ടി ക്യാൻഡിലൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ എന്റെ കസ്റ്റമേഴ്സിന് ഒത്തിരി ഇഷ്ടമാണ് ഈ കേക്ക്. എന്റെ കുറച്ച് bento cakes ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വാച്ച് ആൻഡ് സബ്സ്ക്രൈബ് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം.